നമസ്കാരം. കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ സംഭവം അത്യന്തം ഗൗരവമുള്ളതാണ്. ഡോക്ടർ വന്ദനാദാസിനെ ഒരുപക്ഷെ സമൂഹ മനസാക്ഷി കേരളമുള്ളിടത്തോളം കാലം നമുക്ക് മറക്കാൻ കഴിയില്ല. ഒരു അക്രമിയുടെ കത്രികക്കുത്തിന് ഇരയായി ജീവൻ പടയുമ്പോഴും ആ അതിക്രമം നോക്കിക്കൊണ്ട് നിന്ന ഒരുപറ്റം പോലീസ് ഉദ്യോഗസ്ഥരും സുരക്ഷാ വിഭാഗത്തിലെ ജീവനക്കാരും വളരെ ഗൗരവമായ ചോദ്യമാണ് ഉയർത്തിയത്. ഇതിനുശേഷവും നാം ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവം സൂചിപ്പിക്കുന്നത്. അതേ താലൂക്ക് ആശുപത്രിയിൽ, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ആ സംഭവം നടന്ന അതേ താലൂക്ക് ആശുപത്രിയിൽ ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവം അത്യന്തം സുരക്ഷാ വീഴ്ചയും അധികൃതരുടെ ഇതുമായി ബന്ധപ്പെട്ട അവിടെ നിയോഗിക്കപ്പെടുന്ന ജീവനക്കാരുടെയൊക്കെ അതീവ ജാഗ്രത കുറവ് സൂചിപ്പിക്കുന്നതാണ് ഇന്നലെ രാത്രിയിലുണ്ടായ സംഭവം. വന്ദനാദാസിൻ്റെ മരണത്തിന് ശേഷം സംസ്ഥാനത്ത് തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട പുതിയൊരു ബില്ല് തന്നെ ഉണ്ടാക്കപ്പെട്ടു. ആശുപത്രിയിലെ അക്രമങ്ങൾ നേരിടുന്നതിന് പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അവിടെ പുതിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ ഏർപ്പെടുത്തി. പോലീസ് എയ്ഡ് പോസ്റ്റിലെ സുരക്ഷ കൂട്ടി, അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന ഒരു ഗ്രേഡ് എസ് ഐ കഴിഞ്ഞ ദിവസം രാത്രിയിൽ മദ്യപിച്ച് കൂത്താടുകയായിരുന്ന ഒരു ദൃശ്യമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. രാത്രിയിലാണെങ്കിൽ ഇവിടെ ധാരാളം പ്രതികളെ വൈദ്യപരിശോധനയ്ക്കായി എത്തിക്കുന്നിടമാണ്. എം സി റോഡും ദേശീയപാതയും കൂടെ സംഗമിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ടും അല്ലാതെയും ധാരാളം ആൾക്കാർ ഈ ആശുപത്രിയിൽ എത്തുന്നതാണ്. പ്രധാന സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന എയ്ഡ് പോസ്റ്റിലെ ഒരു ഗ്രേഡ് എസ് ഐ ആണ് മദ്യപിച്ച് ലക്കുകെട്ട് മതോന്മത്തനായി കൂത്താടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വളരെ ഗൗരവമായൊരു സംഭവമാണ്. ഇത്തരത്തിലുള്ള ജീവനക്കാരെ എന്തിനവിടെ നിയമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സുരക്ഷയ്ക്ക് നിയോഗിച്ച പോലീസുകാരൻ അടിച്ചു പൂക്കുറ്റിയായതോടെ അയാൾക്ക് സുരക്ഷ ഒരുക്കേണ്ട ഗതികേടിലായിരുന്നു ഇന്നലെ കൊട്ടാരക്കര പോലീസ്. കേരളം ഞെട്ടിയ സുരക്ഷാ വീഴ്ചയുണ്ടായ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലാണ് പോലീസ് എയ്ഡ് പോസ്റ്റിലെ ചുമതലയുണ്ടായിരുന്ന ഗ്രേഡ് എസ് ഐ അടിച്ച് ഫിറ്റായി പോയത്. രാവിലെ തുടങ്ങിയ ജോലിയാണ് വൈകിട്ടായപ്പോഴേക്കും ബോറടിച്ച് അല്പം പെരുപ്പ് വേണമെന്ന് തോന്നിക്കാണും. എല്ലാവരും ലഹരിക്കെതിരെ സംസാരിക്കുമ്പോൾ ലഹരിക്കൊരു പിന്തുണ നൽകിയതാവും പുള്ളിക്കാരൻ. പക്ഷേ അല്പം കടന്ന കൈയാണ് ഇന്നലെ രാത്രിയിൽ എയ്ഡ് പോസ്റ്റിൽ ചുമതലയുണ്ടായിരുന്ന എഴുകോൺ സ്റ്റേഷനിലെ grade S I Prakash sir ചെയ്തത്. പൂയപ്പള്ളി സ്റ്റേഷനിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു കൊണ്ടുവന്ന പ്രതിയാണ് കേരളത്തിന് മുഴുവൻ നൊമ്പരമായി മാറിയ വന്ദനാദാസിനെ ഇല്ലാതാക്കിയത്. ആ ഡോക്ടറുടെ ചിരിക്കുന്ന ചിത്രം ചില്ലിട്ട് വെച്ചതിന് മുന്നിലുള്ള എയ്ഡ് പോസ്റ്റിലാണ് പ്രകാശ് സാർ മദ്യം കൊണ്ടുവച്ച് കഴിച്ച് അർമാദിച്ചത്. വന്ദനാദാസിന് നേരെയുണ്ടായ ആക്രമണം മുതൽ പകൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും രാത്രിയിൽ രണ്ടുപേരുമാണ് സുരക്ഷാ ചുമതലയിലുള്ളത്. ഇന്ന് പ്രകാശ് സാറിനോടൊപ്പം ഉണ്ടായിരുന്നത് ഒരു വനിതാ എ എസ് ഐ ആയിരുന്നു. അവർക്ക് കൂടി സുരക്ഷ ഒരുക്കേണ്ട ഒരു ഓഫീസറാണ് ഡ്യൂട്ടി മറന്ന് കുടിച്ചു കൂത്താടിയത്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ പ്രതികളുമായി മെഡിക്കൽ പരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഈ സമയത്ത് അകത്തേക്ക് വനിതാ എസ് ഐ പോയപ്പോൾ മറ്റൊരു വാഹനത്തിൽ കൊണ്ടുവന്ന രോഗിയുടെ അടുത്തേക്ക് വന്ന പ്രകാശ് സാർ കാൽ കുഴഞ്ഞ് വീണുപോയി. കാലൊന്ന് ഉറയ്ക്കണ്ടേ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ.
ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ ഗ്രേഡ് എസ് ഐ മദ്യപിച്ചിരുന്നതായി തെളിഞ്ഞു. രാത്രിയിൽ എം സി റോഡിലും പരിസരങ്ങളിലും ഉണ്ടാകുന്ന അപകടങ്ങൾ കൊണ്ടുവരുന്ന രോഗികളെയും പോലീസുകാരെത്തിക്കുന്ന പ്രതികളുടെ പരിശോധനയും മറ്റ് രോഗികളും വരുമ്പോൾ ശക്തമായ സുരക്ഷ ഇവിടെ ആവശ്യമാണ്. ആശുപത്രിയിലെ ജീവനക്കാർക്കെതിരെയുള്ള ആക്രമണം തടയുന്ന നിയമനിർമ്മാണം പോലും ഉണ്ടായത് ഇതേ താലൂക്ക് ആശുപത്രിയിലുണ്ടായ വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള വീഴ്ചകൾ ആവർത്തിക്കാതിരിക്കാനാണ് കൊട്ടാരക്കര ഡിവൈഎസ്പിയുടെ ഓഫീസിൻ്റെ പരിധിയിലുള്ള സ്റ്റേഷനിലെ ജീവനക്കാർക്ക് റൊട്ടേഷൻ അനുസരിച്ച് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടി ഏർപ്പെടുത്തിയിരുന്നത്. നേരെ ചൊവ്വയും ആത്മാർത്ഥമായും ജോലി ചെയ്യുന്ന ഒട്ടേറെ പേർക്ക് കൂടി പേര് കിട്ടിക്കുകയാണ് ഇത്തരത്തിലുള്ള ജീവനക്കാർ. രാവിലെ മുതൽ ഡ്യൂട്ടിയിലുള്ള പ്രകാശ് സാറിന് എവിടെ നിന്നും മദ്യം കിട്ടിയെന്നതും അന്വേഷിക്കേണ്ടി വരും. ജോലി സമയത്ത് തന്നെ പുറത്തു പോയി മദ്യം വാങ്ങി എയ്ഡ് പോസ്റ്റിനുള്ളിലോ ആശുപത്രി പരിസരത്ത് വെച്ചോ കഴിച്ചിരിക്കാനാണ് സാധ്യത. ഡോക്ടർ വന്ദനാദാസിനെ പ്രതി ആക്രമിച്ചപ്പോഴും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഭയന്നോടിപ്പോയത് വൻ വിവാദമായിരുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ വിചാരണ നടക്കുന്ന വേളയിൽ കൂടിയാണ് ഉത്തരവാദിത്തം മറന്ന് ആശുപത്രി എയ്ഡ് പോസ്റ്റിൽ ഒപ്പമുള്ളത് വനിതാ പോലീസാണെന്ന് പോലും മറന്ന് ഗ്രേഡ് എസ് ഐ കുടിച്ചു കൂത്താടിയത്.